അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തഖ്വ നമുക്കുണ്ടാകുക എന്നുള്ളത്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? ഫുഖഹാക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ പൂർണ്ണമായി അംഗീകരിക്കലും അള്ളാഹുവിന്റെ നിരോധനങ്ങളെ പൂർണ്ണമായി വെടിഞ്ഞുകൊണ്ട് ജീവിക്കലുമാണ് തഖ്വ എന്ന് പറഞ്ഞതിന്റെ ഏറ്റവും ചെറിയ അർത്ഥമായി നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, തഖ്വ നമുക്കുണ്ടാകണമെങ്കിൽ നാല് കാര്യങ്ങൾ നമ്മളിലുണ്ടോ എന്നാൽ നമുക്ക് തഖ്വയുണ്ട്. ഒന്നാമതായി അവിടുന്ന് പറയുകയാണ്, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുക. രണ്ടാമതായി മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. മൂന്നാമതായി അവിടുന്ന് പറയുന്നു, ഖുർആൻ അനുഷ്ഠിതമായി ഖുർആൻ പറഞ്ഞതുപോലെയുള്ള ജീവിതം നാം നയിക്കുക എന്നുള്ളതാണ്. നാലാമതായി ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, നാം എപ്പോഴും ചെയ്യുമ്പോഴും നാം നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴൊക്കെയും മരണത്തെക്കുറിച്ച്, മരണത്തിന് വേണ്ടി നാം തയ്യാറായിക്കൊണ്ടിരിക്കുക. കാരണം അങ്ങനെ നമുക്ക് ആ ചിന്തയുണ്ടെങ്കിൽ നമ്മളെല്ലാ തെറ്റിൽ നിന്നും എല്ലാ മോശത്തരങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും എല്ലാത്തിനെയും അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ അതിലൂടെ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. അള്ളാഹു താല ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.